പായസപ്പാട്ട എന്ന മാറാപ്പേരുള്ള ബ്രഹ്മശ്രീ വെങ്കടരാമയ്യർ ഒരു പക്ഷിയുടെ കൊക്കുപോലെ വളഞ്ഞ തന്റെ മൂക്കൊന്ന് ചീറ്റി. അതിനുശേഷം പിൻകുടുമ ഒന്ന് അഴിച്ചു കെട്ടി. പിന്നെ ഉറക്കെ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, അടൈ ശേഷ. ഒരു മണ്ടന്റെ സർവ്വലക്ഷണവും തികഞ്ഞ മകൻ ശേഷൻ പുറത്തു വന്നു. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവൻ തലയിലെ റ ചൊറിഞ്ഞുകൊണ്ട് നിന്നു. അടൈ ശേഷ, നീ കുളിച്ചയാ? ഇല്ലേ. പല്ലു തേച്ചയാ? ഇല്ലേ. വെങ്കടരാമയ്യർക്ക് ദേഷ്യം വന്നു. പോയി കുളിച്ച് പല്ല് തേച്ച് വെള്ളമുണ്ട് ഉടുത്തി കിട്ടുന്നില്ലടാ കരിങ്ക. ശേഷനകത്തു പോയി. വെങ്കടരാമയ്യർക്ക് ദേഷ്യം വന്നത് വെറുതെയല്ല. ശേഷന്റെ കല്യാണക്കാര്യം ആലോചിക്കാൻ ഇന്നവിടെ രംഗനാഥയ്യർ വരുന്നുണ്ട്. ഇതിനു മുമ്പ് ശേഷനെ ജാമാതാവാക്കാൻ എത്തിയവരെല്ലാം അവനെ കണ്ടയുടൻ ഞങ്ങ പോയിട്ട് വരേം എന്ന് പറഞ്ഞ് സ്ഥലം വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. മഠയൻ എന്ന വാക്ക് വെണ്ടയ്ക്ക അക്ഷരങ്ങളിൽ ശേഷന്റെ മുഖത്തെങ്ങും എഴുതി വെച്ചിട്ടുണ്ട്. അത് ഗൗനിക്കുന്ന ആളുകൾ ഞങ്ങ വരാം എന്ന് പറഞ്ഞ് പോയി കളഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. ഇത്തവണയും അങ്ങനെ സംഭവിച്ചാൽ. വെങ്കടരാമയ്യരുടെ ഏക പുത്രനാണ് ശേഷൻ. ശേഷന് താഴെ 4 പെൺകുട്ടികളുണ്ട്. നാലിനെയും കല്യാണം കഴിച്ചു കൊടുത്തു. വലിയ തോതിലൊന്നും ആയിരുന്നില്ല വിവാഹങ്ങൾ. എങ്കിലും കുറേ പൈസ ചെലവായി. അതൊക്കെ വീണ്ടെടുക്കണമെങ്കിൽ ശേഷന്റെ കല്യാണം നടത്തണം. അവന് വലിയ സ്ത്രീധനമൊന്നും കിട്ടുകയില്ല, എങ്കിലും ശ്രമിക്കാം. അല്പം കഴിഞ്ഞപ്പോൾ തലയുടെ പാർശ്വഭാഗങ്ങളിൽ മാത്രം വെഞ്ചാമരം പോലെ വെളുത്ത രോമമുള്ള രംഗനാഥയ്യർ അവിടെ കയറി വന്നു. വാരുങ്കോ വാരുങ്കോ, വെങ്കടരാമയ്യർ സ്വാഗതം ചെയ്തു. രംഗനാഥയ്യർ കിതയ്ക്കുന്നുണ്ടായിരുന്നു. വീട് കണ്ടുപിടിക്ക രൊമ്പ ശ്രമപ്പെട്ടേൻ. വെങ്കടരാമയ്യർ ചിരിച്ചു. വെങ്കടരാമൻ എന്ന് சொன்னால் എന്നെ ഇങ്ക യാരുക്കും தெரியாது. പായസപ്പാട്ട എന്ന് ചൊല്ലണം. ഓഹോ, അപ്പടിയാ. വെങ്കടരാമയ്യർക്ക് പായസപ്പാട്ട എന്ന പേര് കിട്ടിയതെങ്ങനെയെന്നറിയില്ല. ഒരു പക്ഷേ അദ്ദേഹം സദ്യകളിൽ പായസം കുടിക്കുന്നതിന് റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കാം. എന്നോട് എഴുത്ത് കിടച്ചതോ ഇല്ലയോ? രംഗനാഥയ്യർ തിരക്കി. കിടച്ചത്. ജാതകം നന്ന ചേർന്നിരിക്ക, 10 പൊരുത്തവും ഇറുക്ക്. ഇനി ഒരു നാൾ പാർത്ത് നീങ്ക പൊണ്ണை പാർക്ക വരണം. പൊണ്ണை പാർക്ക ഒന്നും വേണ്ട, ഉങ്ക പെൺതാനേ നന്നാത്താൻ ഇരുപ്പാൻ സന്ദേഹമേ ഇല്ലേ, വെങ്കടരാമയ്യർ പറഞ്ഞു. പെണ്ണിനെ കാണാൻ പോവുകയോ? അബദ്ധം. പെണ്ണിന് പയ്യനെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ പണ്ടൊരിക്കൽ അങ്ങനെ പറ്റിയതാണ്. ശേഷനെ കണ്ട ഒരു മിടുക്കി പറഞ്ഞു കളഞ്ഞു, ഇന്ത പുള്ളയെ സത്താലും ഞാൻ കല്യാണം ചെയ്തുക്ക മാട്ടേൻ. 5-6 കൊല്ലമായി ശേഷന് കല്യാണം ആലോചിക്കുന്നു, ഇതുവരെ നടന്നിട്ടില്ല. മകനെ കണ്ടാലുടൻ ആളുകൾ പിന്നോട്ട് മാറുന്നു. അത്തരത്തിലൊരു മകന് വേണ്ടി എന്തിനീ പെണ്ണ് കാണൽ ചടങ്ങ് കഴിക്കണം? ശേഷനെ കാണുമ്പോൾ രംഗനാഥയ്യർ പിൻവാങ്ങിക്കളയുമോ എന്നേ വെങ്കടരാമർക്ക് ഭയമുള്ളൂ. ആ കുഴപ്പം സംഭവിച്ചില്ലെങ്കിൽ ഇതുറപ്പിക്കണം. പെണ്ണെങ്ങനെയുമായിരിക്കട്ടെ. പൊണ്ണൈപ്പാർക്ക വേണ്ടാം എന്ന് വെങ്കടരാമയ്യർ പറഞ്ഞപ്പോൾ രംഗനാഥയ്യരുടെ ഹൃദയം ആനന്ദഭരിതമായി. തന്റെ മകൾക്ക് പതിഞ്ഞ മൂക്കും ഉന്തിയ പല്ലുകളും കറുത്ത നിറവുമാണുള്ളതെന്ന് വെങ്കടരാമയ്യരറിഞ്ഞില്ലല്ലോ. ഡേശേഷ, ഗൗരവപൂർവ്വം വെങ്കടരാമൻ വിളിച്ചു. ഇതിനകം പല്ല് തേക്കുകയും കുളിക്കുകയും വെള്ളമുണ്ടൊടുക്കുകയും ചെയ്തിരുന്ന ശേഷൻ പുറത്തു വന്നു. ഇവനാ പുള്ളേ? രംഗനാഥയ്യർ ചോദിച്ചു. ആ ചോദ്യത്തിൽ അല്പം നിരാശ നിഴലിച്ചതുപോലെ തോന്നി. ഏൻ അപ്പടി കേക്കറേൻ?
വെങ്കടരാമയ്യർ ചോദിച്ചു. ഒന്നുമില്ലേ, രംഗനാഥയ്യർ മന്ദഹസിച്ചു. ഈ പയ്യനൊരു മഠയനാണ്. പക്ഷെ തന്റെ മകൾക്ക് ഇതിലും നല്ല സെലക്ഷനൊന്നും കിട്ടുകയില്ല. വെങ്കടരാമയ്യരും രംഗനാഥയ്യരും കല്യാണത്തിന്റെ ബിസിനസ് വശം സംസാരിച്ചു തുടങ്ങി. കല്യാണമെല്ലാം ഗൗരവമാ നടത്തണം. അതൊക്കെന്നാ വരദക്ഷിണൈ, പണ്ടം, പാത്രം ഇതേപ്പറ്റി എല്ലാം പേശിടുവോ? വെങ്കടരാമയ്യർ പറഞ്ഞു. വരദക്ഷിണതയാ? അത് കൊടുക്ക മുടിയുമാനാൽ എനക്ക് വേറെ പുള്ളയെ കിടക്കാതാ എന്നാ? രംഗനാഥയ്യർ ഉറക്കെ ചോദിച്ചു. വെങ്കടരാമയ്യർ ചൂളിപ്പോയി. ശരിയല്ലേ അയാൾ ചോദിച്ചത്? സ്ത്രീധനം കൊടുക്കാൻ പൈസയുണ്ടെങ്കിൽ വേറെ മിടുക്കൻ പിള്ളേരെ കിട്ടുകയില്ലേ? ഇങ്കെയിരും ഞാനിതോ വന്നുടറേൻ എന്ന് പറഞ്ഞുകൊണ്ട് വെങ്കടരാമയ്യർ വീടിനകത്തേക്ക് കയറി. പുറത്ത് നടക്കുന്ന സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഭാര്യ ബൃഹദാമ്പാളിനെ പായസപ്പാട്ട സമീപിച്ചു. അടി, വരദക്ഷിണ ഒന്നും തരമാട്ടാളാ. ഉങ്ക പുള്ളയോട് ലക്ഷണத்துக்கு വരദക്ഷിണ യാർ തരുവാ? എപ്പടിയേ இந்த കല്യാണത്തെ നടത്തി വയ്ക്കണം. ഒന്നും കിടക്കേട്ടാലും വേണ്ട. ഇനി ശേഷനെ ഇങ്കை വച്ചിരുന്നാ അവൻ ശപ്പട്ടയായിടുവാൻ. മകന് പ്രായമായി കഴിഞ്ഞു. അവനൊരു കല്യാണം കഴിച്ചില്ലെങ്കിൽ അവൻ വഴിപിഴച്ചു പോയാലോ? ഭാര്യ പറയുന്നതിൽ കാര്യമുണ്ട്. വെങ്കടരാമയ്യർ പുറത്തു വന്നു. വരദക്ഷിണ ഇല്ലാട്ടാൽ പോകട്ടും. നീങ്ക പൊണ്ണുക്ക് എന്നെ ചെയ്വേൽ ചൊല്ലും. വെങ്കടരാമയ്യർ ഒരു മിനിമം ഡിമാൻഡിലേക്ക് കടന്നു. 12 പവനുക്ക് ആഭരണം പോടറോം, കല്യാണ ചിലവും വഹിക്കറോം, ഇവളോതാൻ മുടിയും, രംഗനാഥയ്യർ പറഞ്ഞു. ശരി. രംഗനാഥയ്യർ അത്ഭുതം മൂലം വാപൊളിച്ചു പോയി. ഇത്ര ചുളുവിൽ കാര്യമുറപ്പിക്കാമെന്ന് കരുതിയതല്ല. ബ്രഹ്മശ്രീ വെങ്കടരാമയ്യരുടെ പുത്രൻ ചിരഞ്ജീവി ശേഷന്റെയും ബ്രഹ്മശ്രീ രംഗനാഥയ്യരുടെ പുത്രി സൗഭാഗ്യവതി വിശാലാക്ഷിയുടെയും വിവാഹ ദിവസം പുലർന്നു. കല്യാണപ്പന്തലിൽ ഒരുക്കങ്ങൾ പൂർത്തിയാവുകയാണ്. പുരോഹിതൻ ഹോമത്തിനുള്ള ഏർപ്പാടുകൾ നോക്കുന്നു. അതിനു മുമ്പ് പെണ്ണുങ്ങളുടെ ഒരു കോൺഫറൻസ് അകത്ത് നടക്കുകയായിരുന്നു. വിശാലാക്ഷിയുടെ ആഭരണങ്ങൾ കാണണമെന്ന് ബൃഹദാമ്പാൾ പറഞ്ഞു. ആഭരണങ്ങൾ കണ്ടപ്പോൾ അവർക്ക് സംശയമുദിച്ചു. ഈ 4 വളയും ആ ഒരു മുത്തുമാലയും ചേർന്നാൽ 12 പവൻ വരുമോ? ഇതിലെന്തോ തട്ടിപ്പുണ്ട്. 12 പവൻ എന്ന് ചൊന്നലേ? ബൃഹദാമ്പാൾ ചോദിച്ചു. ആമാ, ഇന്ത വളയും മാലയും ചേർത്ത് 12 പവനിരിക്ക്, രംഗനാഥയ്യരുടെ ഭാര്യ കൽപ്പകം അറിയിച്ചു. എങ്കിട്ടയാ ചൊല്ലറേൾ, ഇത് 12 പവനാ? ബൃഹദാമ്പാൾ തന്റെ സംശയം വ്യക്തമാക്കി. എങ്ങളെ നമ്പിക്കയില്ലയാ? കൽപ്പകം പരിഭവിച്ചു. എനക്കത് തൂക്കി പാർക്കണം. ബൃഹദാമ്പാൾ വിട്ടില്ല. മറ്റു നിവർത്തിയൊന്നുമില്ലാത്തതിനാൽ കൽപ്പകം തട്ടാന് വരുത്തി. അയാൾ തൂക്കി നോക്കിയിട്ട് പറഞ്ഞു, 11 പവൻ. ബൃഹദാമ്പാൾ കുപിതയായി എഴുന്നേറ്റു. ഇപ്പൊ എന്നെ ചൊല്ലറേൽ, 12 ഇരിക്കാ? അന്തരീക്ഷം പ്രക്ഷുബ്ധമായി. വാരുങ്കോ പോലാം, ഇവാ സംബന്ധം നമുക്കൊത്തുക്കൊള്ളാത്. ആളെ മിരട്ടപ്പാക്കറാൾ. 12 പവൻ എന്ന് ചൊല്ലി ഏമാട്ടുറാ? 11 പവൻ താൻ ഇരിക്ക്. ബൃഹദാമ്പാൾ വെങ്കിട്ടരാമയ്യരുടെ കൈക്ക് പിടിച്ചു വലിച്ചു. രംഗനാഥയ്യർ കയ്യിലിരുന്ന വിശറി വലിച്ചെറിഞ്ഞു. കൽപ്പകം കരഞ്ഞു തുടങ്ങി. പുരോഹിതൻ ഇടപെട്ടു. എന്നാ വെങ്കടരാമയ്യ, ഒരു പവൻ താനേ കുറവ്, അത് വാങ്ങി തരുവാൾ. ഭയപ്പെടാതുങ്കോ, കല്യാണം നടക്കട്ടും. മുടിയാത്, ഇപ്പവേ 12 പവനും തികച്ചു കിടക്കണം. ബൃഹദാമ്പാൾ അലറി. ഞാൻ അവർക്കിട്ട എലവാ കേട്ടേൻ?
പുരോഹിതൻ ബൃഹദാമ്പാളിനെ നേരിട്ടു. ഞാൻ ചൊന്നാൽ അവർ ചൊന്ന മാതിരിത്താൻ. ബൃഹദാമ്പാൾ തുള്ളി. അപ്പടി താനേ? അവർ ഭർത്താവിനെ നോക്കി. ആമാ, വെങ്കട്ടരാമയ്യർ യോജിച്ചു. കല്യാണം അലസിപ്പിരിയുമെന്ന് തീർച്ചയായി. അപ്പോഴാണ് ശേഷൻ സംസാരിച്ചത്. കല്യാണം നടക്കട്ടും, 12 പവനും ഇരിക്കുന്നത്. ശേഷന്റെ വാക്കുകൾ കേട്ടപ്പോൾ ബൃഹദാമ്പാൾ ഞെട്ടിപ്പോയി. എങ്കടാ 12 പവൻ? 11 താൻ ഇരിക്ക്, ഞാനല്ലവാ തൂക്കി പാർത്തേൻ. ശേഷൻ ഒരു മണ്ടൻ ചിരി ചിരിച്ചു. വളയും മാലയും 11 പവൻ അമ്മാ, പിന്നെ ഒരു പവൻ താനേ വേണം. കൊഞ്ചം മുന്നാലെ ഞാൻ പെണ്ണை പാർത്തേൻ, അവൾക്ക് 3 സ്വർണ്ണ പല്ലിരിക്ക്, അതൊരു പവനാവത് വരാതാ? കല്യാണപ്പന്തലിലെ സംഘർഷാവസ്ഥ അവസാനിച്ചു. എല്ലാവരും പൊട്ടിച്ചിരിച്ചുപോയി.